കൊണ്ടോട്ടി കൊളത്തൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ് കത്തിനശിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വിശദമായ പരിശോധന നടത്തി. പ്രാഥമിക വിലയിരുത്തലിൽ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് തന്നെയാണ് നിഗമനം. Malappuram enforcement R T O, M V I, Kondotty sub R T O ഓഫീസിലെ എ എം വി ഐ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. എഞ്ചിൻ ഭാഗത്ത് നിന്ന് തീ പടർന്നതാണ് ഷോർട്ട് സർക്യൂട്ടാകാനുള്ള കാരണമായി ഇവർ വിലയിരുത്തിയത്. ബസ്സിലെ ഇലക്ട്രിക് വയറിങ്ങുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. പരിശോധനയിൽ ബസ്സിനുള്ളിൽ ഉപയോഗിക്കാതെ വെച്ച ഫയർ എക്സ്റ്റിംഗ്വിഷർ കണ്ടെത്തി. പുക കണ്ടയുടൻ ഇതുപയോഗിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നുവെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഭാരത് ബെൻസ് ഷാസിയിൽ നിർമ്മിച്ച ബസ്സാണിത്. ടയറുകൾ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത് ആശങ്കയുണ്ടാക്കിയെങ്കിലും ഡീസൽ ടാങ്കിലേക്ക് തീ പടരാതിരുന്നത് രക്ഷയായി. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഉടൻ കൈമാറുമെന്നും അധികൃതർ പറഞ്ഞു. പാലക്കാട് നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന സന ബസ് ഞായറാഴ്ച രാവിലെ എട്ട് അൻപതോടെ വിമാനത്താവള ജംഗ്ഷന് സമീപം തുറക്കലിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ഓടുന്നതിനിടെ സംശയം തോന്നിയ ഡ്രൈവർ വാഹനം നിർത്തി പരിശോധിച്ചപ്പോഴാണ് പുക ഉയരുന്നത് കണ്ടത്. ഉടൻ തന്നെ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി. നിരവധി യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ചൂടേറ്റ് എയർ ഡോറുകൾ പെട്ടെന്ന് തുറക്കാനാവാത്ത വിധം അടഞ്ഞുപോയെങ്കിലും യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് ബലം പ്രയോഗിച്ച് വാതിലുകൾ തള്ളി തുറക്കുകയായിരുന്നു. മിനിറ്റുകൾക്കകം തീ ആളിപ്പടർന്നു. malappuram ത്തു നിന്നും മീൻചന്തയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അരമണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. E channel Kondotty.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.